പ്രിയമുള്ളവരെ, മലയാളം നമ്മുടെ മാതൃഭാഷയാണ്. മലയാളം നമ്മുടെ ഔദ്യോഗിക ഭാഷയും കൂടിയാണ്. പക്ഷേ നമ്മൾ കേരളീയർ മനസ്സിലാക്കേണ്ടത്, ആ മലയാള ഭാഷയെ ഒരു ഔദ്യോഗിക ഭാഷ എന്ന നിലയിൽ പൂർണ്ണമായും പ്രയോജനപ്പെടുത്താൻ നമുക്ക് കഴിയുന്നുണ്ടോ? അവിടെയാണ് മാതൃഭാഷ പഠിക്കാൻ കേരളത്തിലെ കുട്ടികൾ എങ്ങനെ മുന്നോട്ട് വരുന്നു, അവരെ അവരെ രക്ഷാകർത്താക്കൾ എങ്ങനെ തയ്യാറാക്കുന്നു. ഇന്നത്തെ ചർച്ചാ വിഷയം അതായാലോ? നോക്കൂ, മലയാളമാണെൻ്റെ ഭാഷ, മതിവരുവോളം ഞാൻ പഠിക്കും, മലയാളമെൻ മാതൃഭാഷ, മലയാള മണ്ണിൻ്റെ ഭാഷ. നിങ്ങൾക്കറിയാലോ, കേരളത്തിലെ ലോകത്തിൽ പ്രകൃതി സുന്ദരമായ ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ലോകത്തിൽ എല്ലാവരും മാതൃഭാഷയെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് ശരി. മല മാതൃഭാഷ പഠിക്കുന്നു എന്ന് മാത്രമല്ല, ഇതര ഭാഷകളിലും പ്രാവീണ്യം നേടാൻ പല മറ്റു രാജ്യങ്ങളിലുള്ളവരും ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറയാം കേട്ടോ, ജപ്പാനിലൊക്കെ മാതൃഭാഷ പഠിക്കുന്നത് പോലെ ഇംഗ്ലീഷ് ഭാഷയ്ക്കൊന്നും പഠിക്കാൻ ആരും തയ്യാറാവുന്നില്ല. ഞാൻ പതിനാലിലധികം വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ചു. അവിടെ പോയത് കുട്ടികളെ കണ്ട് പഠിക്കാൻ ആണ് അവിടേക്ക് യാത്ര ചെയ്തത്. അവിടെ നിന്ന് ലഭിച്ച യാത്രാനുഭവങ്ങൾ ഞാൻ പുസ്തകങ്ങളാക്കി. മാത്രമല്ല, ഗ്രന്ഥാലോകം പോലെയുള്ള മാസികകളിൽ എൻ്റെ യാത്രാനുഭവങ്ങൾ, കുട്ടികളെ കുറിച്ചുള്ള പഠനം എന്നിവ എഴുതുകയുണ്ടായി. ഉദാഹരണത്തിന് ഓസ്ട്രേലിയയിൽ മെൽബണിലും അതുപോലെ തന്നെ പെർത്തിലുമാണ് ഞാൻ യാത്ര നടത്തിയത്. ആ യാത്ര നടത്തിയപ്പോൾ കണ്ടൊരു കാര്യം, മാതൃഭാഷയോട് രാജ്യം ഭരിക്കുന്ന സർക്കാരിന് വലിയ രീതിയിലുള്ള ബഹുമാനമാണ്, അതിനെ വളർത്താനുള്ള ശ്രമങ്ങളാണ് അവിടെ നടക്കുന്നത്.
അപ്പോൾ പെർത്തിൽ ചെന്നപ്പോഴാണ്, അതായത് ഞാൻ മനസ്സിലാക്കിയത്, മലയാളം പഠിക്കുന്നതിന് പോലും ഓസ്ട്രേലിയൻ സർക്കാർ സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്. അപ്പോൾ പെർത്തിലെ ഹൈ ഹൈസ്കൂൾ ഒരു ഹൈസ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗം, യു പി വിഭാഗം, എൽ പി വിഭാഗം കുട്ടികളും രക്ഷകർത്താക്കളും അധ്യാപകരും അവരോടൊന്ന് സംവദിക്കാനുള്ള ഒരു മഹാഭാഗ്യം എനിക്ക് കിട്ടി. അങ്ങനെ ഒരു കഥ പറഞ്ഞു കൊടുത്തു. എന്തൊരു ചന്തം പൂന്തോട്ടം, ചേട്ടൻ നട്ടൊരു പൂന്തോട്ടം, ചേച്ചി നനയ്ക്കും പൂന്തോട്ടം, എത്ര മനോഹരമിത്തോട്ടം എന്നൊക്കെ അവർക്ക് പാടിക്കൊടുക്കുകയും ചെയ്തു. അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുള്ളത് വളരെ ശരിയാണ്. പക്ഷേ അങ്ങനെ ഇതൊക്കെ പാടിക്കൊടുത്തപ്പോൾ ഒരു മലയാളി രക്ഷകർത്താവ് എന്നെ വിളിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഒരു ചോദ്യം ചോദിച്ചോട്ടെ? ചോദിക്കൂ. എൻ്റെ കുട്ടിയെ ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, അവൾ എൽ കെ ജിയിലാണ്. പക്ഷേ ഇതുപോലെ മാതൃഭാഷ പഠിപ്പിക്കാൻ എന്നെ ഓസ്ട്രേലിയയിലുള്ള മലയാളികളായ എൻ്റെ അച്ഛനും അമ്മയും തയ്യാറായില്ല. അവർ സംസാരിക്കുന്നത് മലയാള ഭാഷയിലല്ല കേട്ടോ, ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്. പക്ഷേ ഞാൻ എൻ്റെ കുട്ടിയെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തേ എൻ്റെ അച്ഛനും അമ്മയും എന്നെ മാതൃഭാഷ പഠിപ്പിക്കാഞ്ഞ്? അതിനെനിക്ക് പറയാനുള്ള ഒരൊറ്റ മറുപടിയേ ഉള്ളൂ, നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും അവരുടെ ആഗ്രഹം മാതൃഭാഷ പഠിപ്പിക്കേണ്ടതില്ലെന്ന് ആയിരുന്നു. അപ്പോൾ മലയാളം അറിയാത്ത ഓസ്ട്രേലിയയിൽ ജോലി ചെയ്യുന്ന ആളാണ് കേട്ടോ ആ ചോദ്യം ചോദിച്ചത്. എന്തായാലും ശരി, ഇത്രയും ഞാൻ പറയാനുള്ള കാരണം കേരളത്തിൻ്റെ ഇന്നത്തെ ചില സ്ഥിതികൾ ഓർത്തിട്ടാണ്, പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിൽ. സോഷ്യൽ മീഡിയയിൽ പറയണത് മലയാളത്തിലൂടെ നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാം എന്നാണ്. ഓരോ ഭാഷയും പഠിക്കുന്നത് മറ്റൊരു ഭാഷയിലൂടെ ആകണം എന്നില്ല. അല്ലെങ്കിൽ ഇംഗ്ലീഷിനെ നമുക്ക് ഇംഗ്ലീഷ് പഠിച്ചേ പറ്റൂ, അത് തയ്യാറായാലേ നമ്മളെല്ലാം ആവൂ എന്നും പറയുന്നുണ്ട്. ഇംഗ്ലീഷ് പഠിക്കുന്നതിൽ തെറ്റില്ല, നമ്മൾ ഇംഗ്ലീഷിനെതിരല്ല, ഒരു ലോകഭാഷ എന്നുള്ള രീതിയിൽ ഇംഗ്ലീഷ് പഠിച്ചേ പറ്റൂ. എന്തായാലും ശരി, എല്ലാ കുട്ടികളും മാതൃഭാഷ പഠിക്കണം എന്ന് നമുക്ക് തീരുമാനിക്കേണ്ടതുണ്ട്. നമ്മുടെ അധ്യാപകർ, രക്ഷാകർത്താക്കൾ, അതുപോലെ തന്നെ വിദ്യാർത്ഥികളും ഒക്കെ തന്നെ കൂടുതൽ ഭാഷകൾ പഠിക്കാൻ തയ്യാറാവണം. ഇംഗ്ലീഷ് നന്നായി പഠിക്കാൻ തയ്യാറാവണം. അവിടെയും മാതൃഭാഷയ്ക്ക് പ്രാമുഖ്യം വേണം. പുതിയ ലോകക്രമത്തിൽ പുതിയ അറിവ് നമുക്ക് ആവശ്യമാണ്. മലയാളം നമ്മുടെ മാതൃഭാഷയാണ്. മലയാളം നമ്മുടെ ഔദ്യോഗിക ഭാഷയാണ്. കൃഷിയും അതുപോലെ തന്നെ മറ്റ് അറിവുകളും ഒക്കെ നേടാൻ നമ്മുടെ മാതൃഭാഷ നമ്മളെ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് കൂട്ടുകാരെ, നമുക്ക് പാടിക്കൊണ്ടേയിരിക്കാം, ചിരിച്ച് കളിച്ച് പഠിച്ച് വളരണമെന്ന്. താ താളമിട്ടുകൊണ്ടിരിക്കാം. താതത്തക്കിട തന്നാരോ തക തക്കിട തക്കിട തന്നാരോ. ഒന്നു ചിരിക്കുവിൻ കൂട്ടുകാരെ, നമ്മൾ ഒന്നായി തിരിക്കുവിൻ കൂട്ടുകാരെ, നമ്മൾ പഠിക്കണം കൂട്ടുകാരെ, നമ്മൾ ഒന്നായി പഠിക്കണം കൂട്ടുകാരെ. നമ്മൾ ചിരിച്ചു കളിച്ചു പഠിച്ചു നാം നന്നായി വളരണം കൂട്ടുകാരെ. താതത്തക്കിട തന്നാരോ തക തക്കിട തക്കിട തന്നാരോ. കൂട്ടുകാരെ, മാറുന്ന ലോകക്രമത്തിനനുസരിച്ച് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് കഴിയണം. നിങ്ങൾക്കെല്ലാ വിജയങ്ങളും ആശംസിക്കുന്നു. നന്ദി.